ഏവർക്കും ഒരിക്കൽ കൂടി Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണ്. കഫക്കെട്ടിനായും വെയിറ്റ് ലോസിനായും വെറും വയറ്റിൽ മഞ്ഞൾപ്പാൽ കുടിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ കരുതിയിരിക്കുക. ആരോഗ്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ മഞ്ഞൾ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. പലരും പാലിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കുടിക്കാറുണ്ട്. അതിന്റെ ആരോഗ്യ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. എന്നാൽ ആരോഗ്യത്തിന് എത്രത്തോളം ഇത് ഗുണം ചെയ്യുന്നു എന്നതിനേക്കാൾ ഇതെങ്ങനെ ദോഷമാകുന്നു എന്നതാണ് ആദ്യം നാം തിരിച്ചറിയേണ്ടത്. ജനപ്രിയമായ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് മഞ്ഞൾപ്പാല്. കാരണം അതിലുള്ള ഗുണങ്ങൾ അത്രത്തോളം തന്നെ മികച്ചതാണ്. എന്നാൽ ഗോൾഡൻ മിൽക്ക് എന്ന് വിളിക്കപ്പെടുന്ന ഈ പാൽ വെറും വയറ്റിൽ കഴിക്കുന്നത് ചില പാർശ്വഫലങ്ങൾക്ക് കാരണമാകുന്നു. ഇവ മനസ്സിലാക്കുന്നത് ഈ പാനീയം എപ്പോൾ എങ്ങനെ ആസ്വദിക്കാം എന്നത് തിരിച്ചറിയാൻ സാധിക്കുന്നു. പലപ്പോഴും പാർശ്വഫലങ്ങളെ പലരും നിസ്സാരമായി കണക്കാക്കും. എന്നാൽ ഇത് എത്രത്തോളം ഗുണം നൽകുന്നു എന്നതിനേക്കാൾ ദോഷം നൽകുന്നു എന്നതും ഒരുപോലെ നാം മനസ്സിലാക്കണം. ഇന്ന് പലരും അവരുടെ ഡയറ്റിന്റെ ഭാഗമാക്കി മാറ്റിയ ഒരു പാനീയമാണ് മഞ്ഞൾ പാൽ. ഇതിനെ ഒരു ഔഷധമായി കണക്കാക്കുന്നത്. മഞ്ഞൾ ഒരു സുഗന്ധദ്രവ്യം മാത്രമല്ല, ആയുർവേദ ഔഷധം കൂടിയാണ്. ചുമ, ജലദോഷം, പനി അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം എന്നിവ കാരണം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുമ്പോൾ മഞ്ഞൾപ്പാൽ കുടിക്കാൻ നിർദ്ദേശിക്കുന്നു. കൂടാതെ ഇത് രാത്രിയിൽ കഴിക്കുന്നത് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും നല്ലതാണെന്ന് പറയപ്പെടുന്നു. മഞ്ഞളിലെ anti oxidant, septic, anti inflammatory ഗുണങ്ങളാണ് ഇതിന് കാരണം. ഇതുമൂലം ശരീരത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ആരോഗ്യമുള്ള ചർമ്മത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും പാൽ എല്ലായ്പ്പോഴും പ്രയോജനകരമല്ല. ചിലപ്പോൾ ഇത് ശരീരത്തിന് ദോഷം ചെയ്യും. ചില ആളുകൾ മഞ്ഞൾപ്പാൽ കുടിക്കുന്നത് അവരുടെ ആരോഗ്യത്തിന് പ്രതികൂലമായി ബാധിക്കുന്നു. വൃക്ക വരെ തകരാറിലാകാൻ ഇതൊരു കാരണം കൂടിയാണ്. സാധ്യതയുള്ള പാർശ്വഫലങ്ങൾ: വെറും വയറ്റിൽ മഞ്ഞൾപ്പാൽ കുടിക്കുന്നത് ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. മഞ്ഞളിന് വയറ്റിലെ ആവരണത്തെ ഉത്തേജിപ്പിക്കാൻ കഴിയും. ഇത് ഒറ്റയ്ക്ക് കഴിച്ചാൽ അസ്വസ്ഥതകളിലേക്ക് നയിക്കും. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരം കാര്യങ്ങൾ മുതിരുമ്പോൾ ഇത് എപ്രകാരം ശരീരത്തെ ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞു വേണം ചെയ്യുവാൻ. ആസിഡ് റിഫ്ലക്സ്. ആസിഡ് റിഫ്ലക്സിന്റെ സാധ്യതയാണ് മറ്റൊരാശങ്ക. മഞ്ഞളിന്റെ സജീവ സംയുക്തമായ കുർക്കുമിൻ ആമാശയത്തിലെ ആസിഡ് ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു. ഇത് നെഞ്ചരിച്ചിൽ അല്ലെങ്കിൽ ദഹനക്കേടിന് കാരണമാകാം. പ്രത്യേകിച്ച് നിങ്ങളുടെ വയറ് കാലിയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ അസ്വസ്ഥതകളിലേക്ക് നയിക്കും. നിങ്ങളുടെ കുട്ടിക്ക് വയറ്റിൽ അസിഡിറ്റി ഉണ്ടെങ്കിൽ മഞ്ഞൾ കഴിക്കുന്നത് ആമാശയത്തിലെ ആസിഡിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കും. ആയതിനാൽ മഞ്ഞൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ദഹന സംബന്ധമായ തകരാറുകൾ ഇത് കാരണമാകും. ആയതിനാൽ ഇത് ദഹനത്തിന്റെ ആരോഗ്യത്തിന് നന്നല്ല. അലർജി പ്രതികരണങ്ങൾ. അപൂർവമാണെങ്കിലും മഞ്ഞളിനോട് അലർജി പ്രതിപ്രവർത്തനങ്ങൾ ഉള്ളവർ ധാരാളമുണ്ട്. തെണിർപ്പ് അല്ലെങ്കിൽ ചൊറിച്ചിൽ എന്നിവയാണ് ഇതിന്റെ ആദ്യം കാണുന്ന ലക്ഷണങ്ങൾ. എന്നാൽ അതിനെ അവഗണിക്കാതെ മഞ്ഞൾപ്പാൽ കുടിച്ചതിന് ശേഷം ഈ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണുന്നതിന് ശ്രദ്ധിക്കണം. മാത്രമല്ല പിന്നീട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് കഴിച്ചാൽ മതി. ഏതെങ്കിലും തരത്തിലുള്ള അലർജി ഉള്ളവർ ഒരിക്കലും മഞ്ഞൾപ്പാൽ കഴിക്കരുത്. അവർക്കത് ശരീരത്തെ മോശമായി ബാധിക്കും. രക്തം നേർത്തതാക്കുന്ന ഫലങ്ങൾ. മഞ്ഞളിന് സ്വാഭാവികമായി രക്തം കട്ടിയാക്കാനുള്ള ഗുണങ്ങളുണ്ട്. ഒഴിഞ്ഞ വയറ്റിൽ അത് കഴിക്കുന്നത് ഈ പ്രഭാവം വർദ്ധിപ്പിക്കുന്നു.
രക്തം കട്ടി കുറയ്ക്കുന്ന മരുന്നുകൾ കഴിക്കുന്ന വ്യക്തികൾ ജാഗ്രത പാലിക്കുകയും ഭക്ഷണത്തിൽ മഞ്ഞൾപ്പാൽ ചേർക്കുന്നതിന് മുമ്പ് ഡോക്ടർ ഉപദേശം തേടുകയും വേണം. പ്രത്യേകിച്ച് കുട്ടികളിൽ ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ മഞ്ഞൾപ്പാൽ നൽകുന്നതിന് മുമ്പ് ഡോക്ടറെ സമീപിക്കുക. ഇരുമ്പാഗിരണം സംബന്ധിച്ച ആശങ്കകൾ. കുർക്കുമിൻ ശരീരത്തിലെ ഇരുമ്പാഗിരണം ചെയ്യുന്നതിനെ തടസ്സപ്പെടുത്തിയേക്കാം. വെറും വയറ്റിൽ മഞ്ഞൾപ്പാൽ കുടിക്കുന്നത് ഈ പ്രശ്നം കൂടുതൽ വഷളാക്കും, പ്രത്യേകിച്ച് ഇരുമ്പിന്റെ കുറവോ വിളർച്ചയോ ഉള്ളവർക്ക്. എന്നാൽ മഞ്ഞൾപ്പാൽ നിരവധി ആരോഗ്യ ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഒഴിഞ്ഞ വയറ്റിൽ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പാർശ്വഫലങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതും അത്യാവശ്യമാണ്. അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിനും അതിന്റെ ഗുണങ്ങൾ സുരക്ഷിതമായി ആസ്വദിക്കുന്നതിനും ഭക്ഷണത്തോടൊപ്പം ഇത് കഴിക്കുന്നതിന് പരിഗണിക്കുക. ഹീമോഗ്ലോബിന്റെ ഉൽപാദനം കുറഞ്ഞവരും ഇരുമ്പിന്റെ കുറവുള്ളവരും മഞ്ഞൾപ്പാൽ കുടിക്കരുത്. ഇത്തരത്തിലുള്ള പാൽ കുടിക്കുന്നത് ഇരുമ്പ് ആഗിരണം ചെയ്യാൻ ശരീരത്തെ അനുവദിക്കുന്നില്ല. ആയതിനാൽ ഹീമോഗ്ലോബിൻ രൂപപ്പെടുന്നില്ല. അനീമിയ ഉള്ളവരും മഞ്ഞൾപ്പാൽ കുടിക്കരുത്. കരൾ പ്രശ്നമുള്ള ആളുകൾ. കരൾ രോഗം ബാധിച്ചവർ മഞ്ഞൾപ്പാൽ കുടിക്കുന്നത് ഗുണത്തിന് പകരം ദോഷം ചെയ്യും. ഇത് കുടിക്കുന്നത് അവരുടെ കരൾ രോഗത്തെ കൂടുതൽ വഷളാക്കും. ആയതിനാൽ അവർ എത്രത്തോളം ഒഴിവാക്കുന്നതോ അത്രത്തോളം നല്ലതാണ്. വൃക്ക പ്രശ്നങ്ങൾ. ഗവേഷണ പ്രകാരം മഞ്ഞളിൽ കുർക്കുമിൻ എന്ന മൂലകമുണ്ട്. അതിൽ ഉയർന്ന അളവിൽ ഓക്സലേറ്റുകളുമുണ്ട്. ഈ ഓക്സലേറ്റുകൾ ശരീരത്തിലെ കിഡ്നി സ്റ്റോൺ, കിഡ്നി ഫെയിലർ എന്നിവയ്ക്കുള്ള സാധ്യതകളും വർദ്ധിപ്പിക്കുന്നു. മഞ്ഞൾ ഒരു സുരക്ഷിത ഔഷധമാണ്. ശരീരത്തിന് ഒരു ദോഷവും വരുത്തുന്നില്ല. എന്നിരുന്നാലും ചില സാഹചര്യങ്ങളിൽ മഞ്ഞൾ വിപരീതമായി പ്രവർത്തിക്കും. ശസ്ത്രക്രിയാ സമയത്ത് നിങ്ങളുടെ കുട്ടിയോ മുതിർന്നവരോ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകുകയാണെങ്കിൽ മഞ്ഞൾ നൽകുന്നതിന് മുമ്പ് ഡോക്ടറെ സമീപിക്കുക. കാരണം ഇത് രക്തം കട്ട പിടിക്കുന്നതിനുള്ള ശരീരത്തിന്റെ കഴിവുകളെ തടസ്സപ്പെടുത്തുകയും ശരീരത്തിന്റെ സ്വാഭാവിക രക്തം കട്ട പിടിക്കുന്ന പ്രക്രിയയെ തടയുകയും ചെയ്യും. പിത്തസഞ്ചി തകരാറുകൾ. നിങ്ങളുടെ കുട്ടിക്കോ മുതിർന്നവർക്കോ പിത്തസഞ്ചി പ്രശ്നമുണ്ടെങ്കിൽ കൂടുതൽ മഞ്ഞൾ നൽകരുത്. കാരണം അത് അവസ്ഥ വഷളാകാൻ കാരണമാകുന്നു. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.